ഈ സമൂഹത്തിൽ ചില ആളുകൾക്ക് ഒരു ധാരണയുണ്ട്, നിയമങ്ങളെ കൂട്ടുപിടിച്ച് അതിൽ പല ലൂപ്പുകളും ഉണ്ടാക്കി അതിൻ്റെ ആനുകൂല്യത്തിൽ അങ്ങ് വലിയ ആളായി കളയാം എന്നുള്ളത്. വക്കീലിൻ്റെ കോട്ടിട്ടാൽ അത് എളുപ്പമാണെന്നും അവർ വിശ്വസിക്കുന്നു. എന്നാൽ കോടതി എന്ന് പറയുന്നത് മഹത്വമുള്ളതാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനയുടെയും നിയമസംഹിതയുടെയും അടിസ്ഥാനത്തിൽ മാത്രം വിധി നിർണയിക്കുന്നതാണ് കോടതി. ഹർജിക്കാരനുള്ളതുപോലെ സങ്കുചിത ചിന്തയും പ്രത്യേക അജണ്ടയൊന്നും കോടതിക്കില്ല. കാറൽ മാർക്സിൻ്റെ പുസ്തകം വായിച്ച് അതാണ് നിയമം എന്നത് പാർട്ടി യോഗങ്ങളിൽ വേണമെങ്കിൽ പറയാം, പൊതുസമൂഹത്തിൽ അതിൽ പറ്റില്ല. പറഞ്ഞു വരുന്നത്, കാസർഗോട്ടെ ഒരു അഭിഭാഷകനായ ഷുക്കൂർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുകയുണ്ടായി. ഹർജി നൽകി എന്നല്ല, രാജാവിനേക്കാളും വലിയ രാജഭക്തി കാണിക്കാൻ നോക്കി എന്ന് പറയുന്നതായിരിക്കും അതിൻ്റെ ശരി. അതായത് വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിവിധ തലങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ഫണ്ട് സമാഹരണത്തിൽ നിയന്ത്രണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി നൽകിയത്. ഒരു പൊതു താൽപ്പര്യ ഹർജിയായിട്ടാണ് ഷുക്കൂർ അത് നൽകിയത്. എന്നാൽ ഷുക്കൂർ നൽകിയ പൊതു താൽപ്പര്യ ഹർജി അർഹിക്കുന്ന അവജ്ഞയോടെ ഹൈക്കോടതി തള്ളി. മാത്രമല്ല, ഇങ്ങനെയൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയതിനാകണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഹർജിക്കാരൻ 25,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കണമെന്ന ഒരു നിർദ്ദേശത്തോടു കൂടിയാണ് ഹർജി തള്ളിയത്. അതൊരു പിഴയായും വ്യാഖ്യാനിക്കാം. അഭിനേതാവും അഭിഭാഷകനുമൊക്കെ ആയ ഷുക്കൂർ പക്ഷെ സമൂഹത്തിൻ്റെ പൊതു താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കുന്നതിൽ വട്ടപൂജ്യമായി പോയി എന്നാണ് ഹൈക്കോടതി വിധിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൊതു താല്പര്യ ഹർജി തള്ളി അതിന് പിഴയടക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇതെത്രത്തോളം അനാവശ്യമായിരുന്നു എന്നത്. അതായത് ചരിത്രത്തിൽ തന്നെ സംഭവിക്കാത്തൊരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. അതിൽ നിന്നും ആ നാടിന് കരകയറാൻ ചെറിയ സഹായമൊന്നും മതിയാവില്ല. ചുരുക്കം ചില കുത്തിത്തിരിപ്പന്മാരുടെ ഒഴിച്ച് ഒരുപാട് സന്മനസ്സുകളുടെ സഹായം കൊണ്ടാണ് വയനാട് ഒരുവിധം തിരിച്ചു വരുന്നത്. എന്നാൽ അത് പോരാ എന്നാണ് വക്കീൽ ഷുക്കൂറിൻ്റെ അഭിപ്രായം. അതുകൊണ്ട് സ്വകാര്യ വ്യക്തികളുടെയും സംഘടനകളുടെയും ഫണ്ട് ശേഖരണം കർശനമായി നിയന്ത്രിക്കണമെന്നായിരുന്നു ഷുക്കൂറിൻ്റെ പൊതു താൽപ്പര്യ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. സ്വകാര്യ വ്യക്തികളും സംഘടനകളും ശേഖരിച്ച ഫണ്ട് നേരാംവണ്ണം ഫലപ്രദമായി വിനിയോഗിക്കുന്നുവെന്ന് സർക്കാർ ഉറപ്പാക്കണമെന്നും ഫണ്ടിൻ്റെ ദുരുപയോഗം തടയണമെന്നുമാണ് ഷുക്കൂറിൻ്റെ എളിയ നിർദ്ദേശം. തീർന്നില്ല കലിപ്പ്. ഇതുവരെ പിരിച്ച ഫണ്ട് ഒരു നയാ പൈസ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കുന്നത് സർക്കാർ തടയുക തന്നെ വേണം എന്നാണ് ഷുക്കൂർ ആവശ്യപ്പെട്ടത്. എന്നിട്ടും കഴിഞ്ഞില്ല. ഫണ്ടുകളിൽ കർശനമായ മേൽനോട്ടവും ഓഡിറ്റും വേണം. കൂടാതെ ഫണ്ട് ശേഖരണം കേന്ദ്രീകൃത സംവിധാനത്തിന് കീഴിലാക്കണമെന്നുമായിരുന്നു പൊതു താൽപ്പര്യ ഹർജിയിലെ ആവശ്യങ്ങൾ.
ഷുക്കൂറിൻ്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വക്കീലാണെന്നല്ലാതെ അയാൾക്ക് ഒരാളെയും വിശ്വാസമില്ല. അതുകൊണ്ട് സംശയം വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഒരുത്തനെയും അങ്ങനെ വിടാൻ പറ്റില്ല എന്ന തീരുമാനമെടുത്തത്. സമൂഹത്തെക്കുറിച്ച് ഷുക്കൂറിനുള്ള കരുതൽ അത്രയ്ക്കും വലുതായത് കൊണ്ടാകണം അദ്ദേഹം വളരെ സൂക്ഷ്മമായി ഇത് പരാതിപ്പെട്ടത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് പിന്നാലെ നിരവധി സംഘടനകളാണ് പണം പിരിക്കുന്നത് എന്നും വീട് നിർമ്മിച്ച് നൽകാമെന്നും പലരും വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും ഷുക്കൂർ പറയുന്നു. അവരെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഈ വീടുകളുടെ ഗുണനിലവാരം സർക്കാർ ഉറപ്പുവരുത്തണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. സർക്കാരിനെയും പോലീസ് മേധാവിയെയും കക്ഷി ചേർക്കാനും ഷുക്കൂർ ഹർജിയിൽ മറന്നില്ല എന്ന് പറയുമ്പോൾ ഈ മനുഷ്യന് വയനാടിനോടും സമൂഹത്തോടുമുള്ള കരുതൽ കണ്ടില്ല എന്ന് നടിക്കരുത്. പക്ഷേ ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നു. ജസ്റ്റിസുമാരായ ഡോക്ടർ AK Jayasankaran Nambiar, അതുപോലെ VM Shyamkumar എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിൻ്റേതാണ് നടപടി വന്നത്. ഹർജിയിൽ എന്ത് പൊതു താൽപ്പര്യമെന്ന് ചോദിച്ച കോടതി സംഭാവന നൽകുന്ന ജനങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ എന്തിന് സംശയിക്കുന്നുവെന്ന് ഷുക്കൂറിൻ്റെ മുഖത്തു നോക്കി ചോദിക്കുകയുണ്ടായി. അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. നമ്മൾ ആരുടെയും കയ്യിൽ പണം വെക്കാൻ കൊടുത്തിട്ടില്ല. അവരവർ അവർ സമ്പാദിച്ച പണം വയനാടിൻ്റെ പുനർനിർമ്മാണത്തിനായി അവർക്ക് വിശ്വാസമുള്ളവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. നമുക്കറിയാം, വയനാട്ടിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും സുതാര്യമായ പണപ്പിരിവ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ ആപ്പ് വഴിയുള്ള പണപ്പിരിവ് എന്ന് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ മറ്റു പാർട്ടിയിലെ ജനപ്രതിനിധികൾ പോലും അതിൽ പണം നിക്ഷേപിക്കുകയാണ്. എല്ലാവരും അവരവരുടെ പണം അവർക്കിഷ്ടമുള്ള സ്ഥാപനങ്ങളോ സംഘടനകളോ വഴി നൽകുന്നതിൽ ചിലർക്കുണ്ടായിട്ടുള്ള കണ്ണുകടി ഷുക്കൂറിലെ കൂടി പുറത്തു വന്നു എന്ന് മാത്രം. അപ്പോൾ വക്കീൽ ഷുക്കൂർ ഒരു കാര്യം ചെയ്യേണ്ടത്, മുൻകാലങ്ങളെ അപേക്ഷിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ എന്തുകൊണ്ട് ജനങ്ങൾ ഇപ്പോൾ തള്ളിക്കളയുന്നു എന്നും പഠിക്കണം. ദുരിതാശ്വാസ നിധിയിൽ നിന്നെല്ലാം പണം മോഷ്ടിച്ചു എന്ന് കേസുള്ള ആളുകളുടെ ലിസ്റ്റ് എടുക്കണം. അതിൽ ഏരിയ സെക്രട്ടറിയും ഉണ്ടായിരുന്നു എന്നും പറഞ്ഞു കേൾക്കുന്നു. അതും പരിശോധിച്ച് നടപടിയെടുക്കാനും കോടതിയിൽ ഇങ്ങനെ ഒരു ഹർജി നൽകണം. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത തകർത്തവരെ എല്ലാം പൂട്ടിക്കെട്ടി മുഖ്യമന്ത്രിയുടെ മുന്നിൽ കേമനാകാൻ ശ്രമിക്കണം. ഏതായാലും ഇന്നലെ വരെ വയനാട് ഫണ്ടിലേക്ക് ഷുക്കൂർ പണം നൽകിയിട്ടുണ്ടോ എന്നറിയില്ല. എങ്കിലും കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് ഏതായാലും വയനാടിൻ്റെ ദുരിതാശ്വാസത്തിൽ പങ്കുചേർന്ന വക്കീൽ ഷുക്കൂറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ.